അപ്പോൾ ഗൈസ്, കുഞ്ഞിങ്ങോട്ട് നോക്കേ. അപ്പോൾ guys, welcome to my channel. ഇന്ന് ഞാനും കുഞ്ഞിയും കൂടി, ഞാനും കുഞ്ഞി മാത്രമല്ല കേട്ടോ, ഞാനും കുഞ്ഞിയും ബാപ്പച്ചിയും ഉമ്മച്ചിയും കൂടി ഇവിടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുള്ളാത്ത പാർസൽ ചെയ്യാൻ കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കേ, നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാൻ വേണ്ടി മുള്ളാത്ത പാർസൽ ചെയ്യാണ്. ഇതവിടെ ഒന്ന് രണ്ട് മൂന്ന് നാലാൾക്കുള്ള മുള്ളാത്ത മൂത്തപ്പിൾ നമ്മൾ പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തണുപ്പത്തിന് പഴുക്കോന്നറിയില്ല, പഴുക്കുമായിരിക്കില്ല അമ്മ, പഴുത്തില്ലെങ്കിൽ ഉപ്പേരിയൊക്കെ വെച്ചിട്ട് തിന്നാട്ടോ.
പഴുത്തില്ലേലും ഉപ്പേരി വെച്ചത്
അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടൊന്ന് കാണിച്ചെടുക്കട്ടെ.
കുരു കളഞ്ഞിട്ട് ഉപ്പേരി വെച്ച് തിന്നാ.
കുരുവൊക്കെ കളഞ്ഞിട്ട് ഉപ്പേരി വെച്ച് തിന്നാലും വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതവിടെ മുള്ളാത്ത പാക്ക് ചെയ്യുന്ന ഒരു സീനാട്ടോ നിങ്ങൾ കാണുന്നത്.
ഇത് തന്നെ വൈക്കോലിൽ പൊതിഞ്ഞ് വെച്ചാൽ പഴുക്കും.
ഇതവിടെ വാപ്പിച്ചി ഇവിടെ നിന്ന് പെട്ടി റെഡിയാക്കുന്ന, ഉമ്മച്ചി ഇവിടെ നിന്ന് സെറ്റാക്കുന്നത്, ഞാനും കുഞ്ഞി ഇവിടെ ഇരിക്കുന്നു. യോ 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 പറയത്തേ. അപ്പോൾ ഗൈസ്, നമ്മളുടെ മൂന്ന് പെട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷേങ്കിൽ എന്താ പറഞ്ഞാൽ നാല് പെട്ടി നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്.
നാല് ഇതാ
ഓക്കെ, ഇതാ വാപ്പിച്ചി ഇവിടെ ബാക്കി റെഡി ആക്കിയിട്ടുണ്ട്. എന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തണുപ്പാണല്ലോ, ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഇത് ശരിക്കും നല്ല പേപ്പറിലോ ചാക്കിലൊക്കെ പൊതിഞ്ഞു വെച്ചാലേ പഴുക്കലുണ്ടാവുള്ളൂ.
വൈക്കോൽ.
അപ്പോൾ വൈക്കോലിലോ എന്തിലെങ്കിലുമൊക്കെ പൊതിഞ്ഞു വെക്കുക, എന്നാലാണിത് പഴുക്കുക. അപ്പോൾ പഴുത്തിട്ടില്ലെങ്കിൽ, അഥവാ പഴുക്കുന്നില്ലെങ്കിൽ ഇത് ഉപ്പേരിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നല്ലതാണെന്നാണ്, കുരു കളഞ്ഞ ഉപ്പേരിയൊക്കെ വെച്ച് കഴിച്ചാലും നല്ലതാണെന്ന് ആളുകൾ പറയുന്നുണ്ട്.
പഴുത്തില്ലെങ്കിൽ കുരു കളഞ്ഞിട്ട്
ഓക്കെ, ഒരു വീഡിയോയിൽ ഞങ്ങൾ ഉപ്പേരി വെച്ച് കഴിക്കുന്നതൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ലതാണെന്നാണ് ആളുകൾ പറഞ്ഞത്.
ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ഉപ്പേരി വെച്ച്.
ഇതിൻ്റെ സയൻറ്റിഫിക് ഞങ്ങൾക്ക് അറിയില്ല. എല്ലാവരും പറഞ്ഞത് നല്ലതാണ്, പക്ഷേ കഴിക്കാനും നല്ല രസമുണ്ട്.
ഞങ്ങൾ കഴിക്കലുണ്ട്.
ഞങ്ങൾ കഴിക്കലുണ്ട്, ഇവിടെ അടുത്ത വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കലുണ്ട്. നമ്മളെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് കാലമായിട്ട് ഞാൻ എല്ലാവർക്കും കൊടുക്കലുണ്ട്, എല്ലാവരും കഴിക്കലൊക്കെ ഉള്ളതാണ്. ഓക്കെ, നമ്മൾ നമ്മളുടെ പാർസൽ മാറ്റി നമ്മൾ നേരെ വന്നിട്ടുള്ള നമ്മളുടെ Tracon domestic and international courier സർവീസിലോട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ പാർസൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മളുടെ ബാക്കിയുള്ള പാക്കറ്റ് ഇവിടെ റെഡി ആയിട്ട് നമ്മളെ വിഷ്ണു ബ്രോ ഉണ്ടോ, ട്രാക്കോണിൻ്റെ മുതലാളി. Okay, set. അപ്പോൾ നമ്മൾ നേരെ ട്രാക്കോണിൽ കൊണ്ടുപോയി സാധനം അയച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം തന്നെ കിട്ടും കേട്ടോ. ഇതാണ് നമ്മൾ അയക്കുന്നത്. ഇവിടുന്നാണ് ബത്തേരി. അപ്പോൾ സെറ്റ്.
Morning uncle. Uncle അയച്ച സാധനം നമുക്ക് കിട്ടിയേട്ടോ.
ഗൈസ്, ഇപ്പം നമ്മൾ കാണുന്നത് തന്നെ നമ്മൾ അയച്ചു കൊടുത്ത മുള്ളാത്ത. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഒരു മുള്ളാത്ത പൊട്ടിക്കുന്നൊരു ആ ബോക്സ് ഓപ്പൺ ചെയ്യുന്നൊരു വീഡിയോ എടുത്ത് അയച്ചു തരണം. എന്നിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ആരുടെ അടുത്തൊന്നും പൈസ ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഇതിപ്പം എന്തൊക്കെയോ പിന്നെ വയറിളക്കത്തിനും എന്തൊക്കെയോ വയറ്റുന്ന് പോവാത്തതിനോ എന്തൊക്കെയോ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മരുന്നാണ്, പ്രതിരോധ ശേഷി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞേ കൊണ്ടാണ് കേട്ടോ ഞാൻ എല്ലാവർക്കും അയച്ചെടുത്ത്. നമുക്ക് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസുഖമുള്ളവർക്കൊക്കെ നമ്മളെന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കും അങ്ങനെ അസുഖങ്ങളൊന്നും വരികയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും അയച്ചു കൊടുത്താണ് കേട്ടോ ഗൈസ്. ആർക്കും ഒരു അസുഖങ്ങളും വരാതിരിക്കട്ടെ. പക്ഷേ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ഒരാൾക്കൊരു ഹെൽപ്പൊക്കെ ചെയ്യുമ്പോൾ വീട്ടിലിഷ്ടംമാതിരി ഉണ്ടായിരുന്നു, ഭയങ്കര ഒരു ഹാപ്പിയായി.
അപ്പോൾ ഗൈസ്, ഒരുപാട് സന്തോഷം. എല്ലാവർക്കും മുള്ളാത്തൊക്കെ അയച്ച് കിട്ടി കൊടുത്തു, എല്ലാവർക്കും കിട്ടി. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യട്ടോ. അപ്പോൾ ഇനി ആർക്കെങ്കിലും മുള്ളാത്ത വേണമെന്നുണ്ടെങ്കിൽ മൂത്തിട്ടില്ല, മൂത്തിട്ട് ആർ- ആവശ്യക്കാർക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ okay, thank you for watching my videos, guys. Okay, bye bye, see you.